ഹലോ, സുഖല്ലേ എല്ലാവർക്കും അല്ലേ? അപ്പം ഞാനൊരു സ്പോട്ടിൽ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടി വന്നിട്ടാണ് അല്ലേ. ഫ്രൈഡ് ചിക്കൻ കിട്ടാത്ത സ്ഥലമില്ലല്ലേ ഇപ്പോൾ. എല്ലാ സ്ഥലത്തും ഫ്രൈഡ് ചിക്കനാണ്. ഇപ്പം എൻ്റെ നാട്ടിൽ ചക്കരക്കല്ലിൽ തന്നെ ഏകദേശം 300 മീറ്ററിനുള്ളിൽ 4 ഫ്രൈഡ് ചിക്കൻ കിട്ടുന്ന ഷോപ്പുണ്ട്. ഇവിടുന്ന് ഫ്രൈഡ് ചിക്കൻ മാത്രം കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. പിന്നെ ഇവിടുന്ന് 2-3 ആളുകൾ വേറെ എന്തെല്ലാം ഐറ്റംസ് കഴിക്കുന്ന കണ്ടേരം എനക്കും അങ്ങനെ കഴിക്കാൻ തോന്നിയിട്ട് ഞാൻ 3-4-5 ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ കൂടെ കഴിക്കാൻ 2-3 ആളുകൾ വേറെയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സിഗ്നേച്ചർ സാൻഡ്വിച്ച് കഴിച്ചു നോക്കി. ബ്രിയോഷെ ബന്നാണ് ഇവിടുത്തെ സാൻഡ്വിച്ചിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ സാൻഡ്വിച്ച് എന്ന് പറയുന്നത് അവരെ ചിക്കൻ ബർഗറാണ്. അപ്പോൾ അത് കഴിച്ചു നോക്കിയ ശേഷം പിന്നെ ഇവിടുന്ന് ഈ കൊറിയൻ ചിക്കൻ വിങ്സ് കഴിച്ച്. ഇത് കുറച്ച് സ്പൈസി സാധനമാണ്, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന അത്ര സ്പൈസി ഒന്നുമല്ല, കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു സുഖമുള്ളൊരു സ്പൈസി ഫ്ലേവറാണ്. പിന്നെ നല്ല ജ്യൂസി ആയിരുന്നു ചിക്കൻ. അതിന് ശേഷം ഇവിടുത്തെ ഈ നോർമൽ ചിക്കൻ വിങ്സും കഴിച്ച്. ചിക്കൻ വിങ്സിൻ്റെ ബ്രെഡിങ്ങും കാര്യങ്ങളെല്ലാം ഏറെക്കുറെ സെറ്റ് ചെയ്യാനും. പിന്നെ ചിക്കൻ്റെ ലേശം ഉപ്പ് കൂടുതലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കൂടിയുള്ള ചങ്ങായി പറഞ്ഞു ചിക്കൻ വിങ്സ് ശരിക്കും പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് കഴിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഡെമോയെല്ലാം കാണിച്ചു തന്നെ. കറക്റ്റായിട്ടാണ് മൂപ്പര് പറഞ്ഞത്. ആ ബർഗറും വിങ്സും എല്ലാം കഴിച്ചതിന് ശേഷം പതുക്കെ ഇതാ ഈ ഫ്രൈഡ് ചിക്കനിലോട്ടേക്ക് അങ്ങോട്ട് കൈവച്ചേ. ഇത് പെട്ടെന്ന് കാണുമ്പോൾ എന്തോ ശരിക്കും ഒരു ഫ്രൈ ആവാത്ത ചിക്കൻ പീസ് പോലെ ഉണ്ടല്ലേ അല്ലേ? പക്ഷേ അത് വെറും നിങ്ങളെ തോന്നൽ മാത്രമാണ്. ചിക്കനെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ടായി. പിന്നെ നല്ല ജ്യൂസി ചെയ്യാനും ഫ്ലേവറിനും വലിയ തെറ്റില്ല. പക്ഷേ ചിക്കനിൽ ലേശം ഉപ്പ് കൂടുതലുള്ള പോലെ എനക്ക് തോന്നിനി. ഇതാണ് എൻ്റെ ടോട്ടൽ ബില്ല്. അപ്പോൾ സ്പോട്ട് വരുന്നത് കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൽ ഹൈലൈറ്റ് മോളിൻ്റെ ഫുഡ് കോർട്ടിലുള്ള പോപ്പീസ് ഫേമസ് ലൂസിയാന ചിക്കൻ. അത് കഴിഞ്ഞ് ആടുന്ന് നേരെ പോയത് കോഴിക്കോട് കുൽഫിയിലോട്ടാണ്. പക്ഷേ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞില്ല, ഉദ്ഘാടനം നടക്കാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ അതിന് മുമ്പേ തന്നെ അവിടെ എത്തിന്. കേക്കും കാര്യങ്ങളെല്ലാം ഇതാ അവിടെ ഇങ്ങനെ സെറ്റാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചിട്ട് പല പ്രമുഖരും ഉണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 4 മണിയെല്ലാം കഴിയുമ്പോൾ എത്തിന്. പക്ഷേ ഉദ്ഘാടനം 5 മണിക്കാണ്. ഇനിയും കുറേ നേരം ഇവിടെ നിൽക്കേണ്ടി വരുന്ന തോന്നുന്നു. കോഴിക്കോട് കുൽഫി ഉദ്ഘാടനം ചെയ്യുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട നടനായ ആസിഫ് അലി. അപ്പോൾ എല്ലാവരെയും പോലെ ഞാനും കാത്തു നിൽക്കുന്നതാണ് ആസിഫ് അലി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആസിഫ് അലി വന്നു. പക്ഷേ ഈ ബൗൺസറിൻ്റെ മോനെ അങ്ങോട്ട് കയറ്റി വിടുന്നു, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, ഇടക്ക് ഇടക്ക് എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെറിയൊരു വീഡിയോ, ഒരു വ്ളോഗ് എടുക്കാനേ. എന്ത് വ്ളോഗ് എടുക്കാൻ, അങ്ങോട്ടൊന്നും പോകണ്ട, എൻ്റെ അടുത്ത് ക്യാമറ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ അടുത്ത് ക്യാമറയോ ക്യാമറമാനോ ഒന്നുമില്ല, ഞാൻ തന്നെയാണ് എൻ്റെ വീഡിയോസ് ഫോണിൽ എടുക്കാറെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഫോണുള്ള ആളൊന്നും അങ്ങോട്ട് പോകണ്ട, ഇവിടെ നിന്നാൽ മതി എന്നെല്ലാം പറഞ്ഞു. പിന്നെ എന്നാൽ അങ്ങനെയെല്ലാം കേട്ടിട്ട് അവിടെ നിൽക്കേണ്ട ആവശ്യം. ഞാൻ ആ പാട്ടിനെ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തൊരു ജ്യൂസ് കിട്ടുന്ന കടയുണ്ടായി, നേരെ അങ്ങോട്ട് പോയി. എന്നിട്ട് അവിടുന്ന് ജ്യൂസെല്ലാം കുടിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ തിരക്ക് കുറഞ്ഞാൽ അങ്ങോട്ട് പോകാമല്ലോ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നേരെ ജ്യൂസ് കുടിക്കാൻ പോയി. ഇത് പറയുമ്പോൾ ഞാനൊരു ജ്യൂസ് കട എന്നാണ് പറഞ്ഞതെങ്കിലും ഇത് ശരിക്കും ഒരു ജ്യൂസ് കടയൊന്നുമല്ല. ഇതിൻ്റെ പേരാണ് അലിഖാൻ്റെ പിസ്തക്കട. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആയിട്ടാണ് ഇതാ ഈ കാണുന്ന പിസ്ത മിൽക്ക്. ഇവിടുത്തെ ഒരു ഗ്ലാസ് പിസ്ത മിൽക്കിന് എത്രയാണ് റേറ്റ് എന്നറിയാം? വെറും 20 റുപ്യ. അതിന് ശേഷം ഞാനിടുന്നൊരു ഹോർലിക്സ് മിൽക്ക് കുടിച്ച് അതിന് 25 റുപ്യ. രണ്ടും ഉഷാറായിരുന്നു. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പപ്പായനെ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഗ്ലാസ് പപ്പായ ജ്യൂസ്, അതിനും 20 റുപ്യ തന്നെയാണ് റേറ്റ്. കോഴിക്കോട്ടെ അലിഖാൻ്റെ പിസ്ത കടയിൽ നിന്നാണ് അതെല്ലാം ഞാൻ കുടിച്ചത്. ലൊക്കേഷൻ വരുന്നത് എനിക്ക് കറക്റ്റ് അറിയില്ല, ഗൂഗിൾ മാപ്പിൽ വളരെ വ്യക്തമായിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അങ്ങനെ ആടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ നേരെ പോയത് നേരത്തെ എന്നെ ബൗൺസർ പിടിച്ച് പുറത്താക്കിയ കുൽഫില്ലേ അങ്ങോട്ട്. അടുത്ത ഉദ്ഘാടന തിരക്കെല്ലാം കഴിഞ്ഞ് ഇപ്പം സമയം ഏകദേശം രാത്രി ഒരു 8, ഒരു 7:45, 8:15 ആയിട്ടുണ്ടാവും. ഞാനവിടെ പോയത് ഉദ്ഘാടനത്തിൻ്റെ അന്നായിരുന്നല്ലോ. അപ്പോൾ എല്ലാ സ്പെഷ്യൽ ഐറ്റംസും അവിടെ ഉണ്ടായിട്ടില്ല. ഏതായാലും ഉണ്ടായ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഞാൻ ഓർഡർ ചെയ്തിന്. ആദ്യം കഴിച്ചത് ഒരു ഹോട്ട് ചീസ് കേക്ക് ആയിരുന്നു. 240 റുപ്യ ആയിരുന്നു അതിൻ്റെ റേറ്റ്. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഒരു നോർട്ടല്ല കഴിച്ചു കേട്ടോ. സ്ട്രോബെറി ഉണ്ട് അതിൻ്റെ മേലെ, പിന്നെ കാഷ്യൂസ് ഉണ്ട്, ചോക്ലേറ്റ് ഷെല്ലാണ് അതിൻ്റെ ചുറ്റും കാണുന്നത്. അപ്പോൾ ആ ചോക്ലേറ്റ് ഷെല്ല് പതുക്കെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ചോക്ലേറ്റ് സ്പഞ്ചും പിന്നെ വെനില ക്രീമും നട്ട്സും എല്ലാം കൂടെ ചേർത്തിട്ട് കോരിയെടുത്തിട്ട് കഴിച്ച് ആ കേക്കെല്ലാം നല്ല സോഫ്റ്റായിരുന്നു. 350 റുപ്പീസ് ആയിരുന്നു ആ നോട്ടല്ലേൻ്റെ റേറ്റ്. പിന്നെ ഒരു പിസ്സ കഴിച്ച്. Chicken barbecue caramel onion pizza എന്നാണ് ഈ പിസ്സേൻ്റെ പേര്. തിക്ക് ക്രസ്റ്റ് ബേസ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് സോഫ്റ്റ് ആയിരുന്നു. ബാർബിക്യൂ ഫ്ലേവറെല്ലാം ശരിക്കും ഉണ്ടായിരുന്നു കേട്ടോ ആ ചിക്കനിൽ. പിന്നെ ചീസെല്ലാം ആവശ്യത്തിനുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിന് ശേഷം ഞാൻ ഇവിടുത്തെ ഒരു അടിപൊളി സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഐറ്റം കഴിച്ച്. ഇതിൻ്റെ പേര് പോളോ ആല പാമസിയാനാണ്. ഇത് സംഗതി ചിക്കൻ ബ്രസ്റ്റാണ്. അപ്പം ചിക്കൻ ബ്രസ്റ്റിൻ്റെ മേലെ ക്രിസ്പി കോട്ടിംഗ് എല്ലാം ആക്കിയിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുവേ. എന്നിട്ട് അതൊരു സ്പൈസി സോസ് പോലത്തെ ഒരു സോസിനെ മേലെ അവിടെ കിടത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ ക്രീമും ചീസെല്ലാം ആക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ സംഗതി. പിന്നെ സോട്ടഡ് വെജീസെല്ലാം ഉണ്ടാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിന് ശേഷം ഞാനെടുത്തൊരു സ്പെഷ്യൽ പാസ്ത കഴിച്ച്. ഇത് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ പാസ്തയാണെന്നാണ് creamy cheesy tomato sauce pasta. അതാണ് ഈ സാധനം. ഇതിൻ്റെ കൂടെ രണ്ട് ഗാർലിക് ബ്രെഡെല്ലാം വരുന്നുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ക്വാണ്ടിറ്റി ലേശം കുറവാണോ എന്നൊരു ചെറിയ സംശയം എനിക്ക് ഇല്ലാതില്ല ഇല്ല കേട്ടോ. ഈ ഐറ്റം അത്യാവശ്യം കാണാൻ നല്ല മോഡേൺ ആണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ ഏറെക്കുറെ തനി നാടനാണ്. ഇവൻ്റെ പേര് സിസ്ലിംഗ് ബീഫ് എന്നാ. പൊറോട്ടേൻ്റെ കൂടെ എല്ലാം ചേർത്ത് പിടിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. പക്ഷേ ഇവിടെ പൊറോട്ടയില്ല. അതിന് ശേഷം വീണ്ടും ഞാനൊരു ബീഫിൻ്റെ ഐറ്റം ഓർഡർ ചെയ്ത്. ഇത് ബീഫ് സ്റ്റേക്കാണ്. ഈ വെള്ള പ്ലേറ്റ് വലുതായിട്ടാണോ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ബീഫും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ലേശം കുറവായിട്ടാണോ എന്നറിയില്ല, ക്വാണ്ടിറ്റി ലേശം കുറവ് പോലെ ഉണ്ട് എന്തായാലും. അപ്പോൾ മാഷ് പൊട്ടേറ്റോ ഉണ്ട്, പിന്നെ ബീഫ് സ്റ്റേക്ക് ഉണ്ട്, പിന്നെ അതാ ആ മഷ്റൂം സോസ് ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് കഴിച്ച് നോക്കിയാൽ ബീഫിൻ്റെ ഫ്ലേവർ കൊള്ളാം. പക്ഷേ ബീഫ് ലേശം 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 ചൂയി ആയിപ്പോയിനി. ഇനി ലേശം ഒന്ന് തണുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടുത്തെ ഏറ്റവും ഹെവി ആയിട്ടുള്ളൊരു ഫലൂദ ഓർഡർ ചെയ്ത്. ഇതിൻ്റെ പേരാണ് സ്നോ റോക്ക്. 7 ഫ്ലേവർ ഐസ്ക്രീം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും ഭാരം കൂടിയ ഫലൂദ ആയിരിക്കും മിക്കവാറും ഇത്. ഇതിൽ മെയിനായിട്ട് വരുന്നത് വെനില, സ്ട്രോബെറി, മാംഗോ, പിന്നെ പിസ്തയാണ്. പിന്നെ വേറെ 2-3 ഐസ്ക്രീം ഫ്ലേവേഴ്സ് ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റാം. പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, പിന്നെ കോണും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഐസ്ക്രീം മേലേനെ താഴെ വരെ അങ്ങോട്ട് കുത്തി ഇളക്കിയിട്ട് കോരി എടുത്തിട്ട് കുടിച്ചതിന് ശേഷം ഞാനെടുത്ത ഇതാ ഈ നാടൻ ഫലൂദ ഓർഡർ ചെയ്ത്. ഇത്രയും ക്യൂട്ടായിട്ട് ഇത്രയും ചെറിയൊരു ഫലൂദ ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടാണ്. സംഭവം കൊള്ളായിരുന്നു. റോസ് മിൽക്കിൻ്റെയും സ്ട്രോബെറീൻ്റെയും പിന്നെ വെനീലേൻ്റെയും ഒരു ഫ്ലേവറാണ് അതിലെ മെയിൻ. പിന്നെ 2 മൊയ്റ്റോ കുടിച്ച്. അപ്പോൾ കോഴിക്കോട് റെഡ് ക്രോസ് റോഡിൽ മൂന്നാലിങ്കൽ ജംഗ്ഷനടുത്ത് ടാഗോർ ഹാളിനടുത്തുള്ള കുൽഫിന്നാണ് അതെല്ലാം കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് നാട്ടിലോട്ടേക്ക് വരുന്ന വഴിക്ക് ഒരു സ്പോട്ടിൽ ചിക്കൻ ഷവായ കഴിക്കാനും കൂടെ കയറി. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഷവായ മാത്രം വിൽക്കുന്നൊരു സ്പോട്ടായിരിക്കും കേട്ടോ മിക്കവാറും ഇത്. അങ്ങനെ ഇവിടെ കയറി കൈയെല്ലാം കഴുകി ആടി ഇരുന്നിട്ട് ഒരു ക്വാർട്ടർ ചിക്കൻ ഷവായ ചെസ്റ്റ് പീസ് ഓർഡർ ചെയ്ത്.
വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീരെ വിശക്കുന്നില്ല. പിന്നെ ഏതായാലും ഇതുവഴി പോകുന്നേരം ഇത്ര നല്ല ഷവായ സ്പോട്ട് എന്നെല്ലാം പറയുന്നേരം എന്തായാലും പിന്നെ ഇവിടെ കയറിയിട്ടൊന്ന് കഴിച്ച് നോക്കണ്ടേ, അല്ലേ? അപ്പോൾ അങ്ങനെ കയറിയതാണ്. ചിക്കൻ്റെ ആ ചെസ്റ്റ് പീസ് സെറ്റായിട്ട് ഗ്രില്ലായിട്ടെല്ലാം ഉണ്ട്. ഇനി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഷവായാണ് എന്നൊന്നും പറയുന്നില്ല, പക്ഷേ എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ സ്പോട്ട് കോഴിക്കോട് അശോകപുരത്ത് ബാലൻ കെ നായർ റോഡിനടുത്തുള്ള ടി ആൻഡ് ടി എന്ന് പറഞ്ഞ ആ ഷോപ്പാണ്. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്ന്, വീട്ടിലോട്ട് വരുന്ന വഴിക്ക് തലശ്ശേരി ബോംബെ ഹോട്ടലുണ്ട്. ആടുന്ന് ഒരു ചിക്കൻ ബിരിയാണി പാർസലും വാങ്ങിച്ച്. ഇങ്ങനെ തലശ്ശേരി എത്തിയേരം പിന്നെ ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങിയപ്പോൾ അപ്പം വീട്ടിൽ ഉച്ചയ്ക്ക് ചോറിനാക്കി വെച്ച പപ്പടെല്ലാം ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം നമ്മൾ ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ടും കഴിച്ച്, പിന്നെ ചിക്കൻ പീസിന് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അത് ആ ബിരിയാണി റൈസിൻ്റെ കൂടെല്ലാം വെച്ചിട്ടും കഴിച്ചു കേട്ടാ. ബിരിയാണി തീരെ പോരേനു. അപ്പോൾ ശരി.